അമ്പായത്തോട് സ്വദേശി നെസ്റ്റയ്ക്കും മകൾക്കും ക്രൂരമർദ്ദനമേറ്റു. മർദ്ദിച്ചതിന് പുറമെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചപ്പോൾ പുറത്തേക്കോടിയ യുവതിയെ നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്.
എനിക്ക് മൂന്ന് മക്കളാണ്. മോളെ എൻ്റെ അരിയത്ത് കടഞ്ഞത്. മക്കൾ കുണ്ടന്മാർ താഴത്താനു. അപ്പം എനിക്ക് കിട്ടി, എൻ്റെ കയ്യിൽ കിട്ടിയ എൻ്റെ മോളെയും കൊണ്ടാണ് ഞാൻ ഓടിയത്. എനിക്ക് രണ്ട് കുണ്ടന്മാരും കൂടെ ഉണ്ട്. അയറ്റങ്ങളെ കൊല്ലുവോന്.
ഇവളിങ്ങനെ കിടക്കുമ്പോൾ എൻ്റെ നമ്മളെ മേത്തൊക്കെ വീണത് ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ അവൻ കാട്ടിക്കൂട്ടിയതൊന്നും ഓർമ്മല്ല, എന്തൊക്കെ ചെയ്ത് കൂട്ടിയെന്നൊന്നും. പിന്നെ അവൻ മുടി പിടിച്ചിട്ടിങ്ങനെ ഒരൾമാറയുണ്ട് അതിൻ്റെ അകത്ത്, ആ കട്ടിൻ്റെ അൾമാറിനെ കൊണ്ട് നടുക്കിട്ടിട്ട് ഇങ്ങനെ ചുരുട്ടിയിട്ട് കയ്യോട് പിടിച്ചിട്ട് രണ്ട് കൈ കൂട്ടിയിട്ട് ചെവി അടക്കം പിടിച്ചൊന്നാ ഇത് പിടിച്ച് വലിച്ച് ഞാൻ എനിക്കൊക്കെ മുറിയെത്തി, ഇവിടൊക്കെ മുറിയുണ്ട്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ രണ്ട് കാര്യത്തിന് മാത്രം ഒരാൾക്കും തടയിടാൻ കഴിയില്ല. ഒന്ന് പട്ടികളെ ശല്യത്തിന്, പിന്നൊന്ന് ഈ ലഹരി വിരുദ്ധ നിയമം. ഈ ലഹരിക്കും ഈ പട്ടി ആളെ കടിച്ച് പരക്കുന്നതിനും മാത്രമേ നമ്മളെ നാട്ടിൽ ഒരു മന്ത്രിമാർക്കും ഒരാൾക്കാർക്കും തടയിടാൻ പറ്റാത്തതായിട്ട് ഇപ്പോൾ ഉള്ളൂ. കാരണം വെച്ചാൽ ഇയാൾ കല്യാണം കഴിഞ്ഞത് മുതലേ ഇങ്ങനെയാണ് പോലും. എന്തിനിങ്ങനെ സഹിച്ച് ജീവിക്കണം? ഒരു കിതാബിലും പറഞ്ഞിട്ടില്ല ഏ തൻ്റെ ഭർത്താവ് ഇത്ര മോശക്കാരനായാലും ഇങ്ങനെ സഹിച്ചു പിടിച്ച് ജീവിക്കണമെന്ന് ഒരു കിതാബിലും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് ഈ പെണ്ണുങ്ങൾ ആദ്യം പരാതി നൽകിയിട്ടില്ല? അതിനാണ് ഈ പെണ്ണുങ്ങൾ ആദ്യം ചോദ്യം ചെയ്യുന്നത്. കാരണം ഇങ്ങനെ സഹിക്കാൻ മാത്രം ഇവൻ എന്ത് ഭർത്താവ് ഉദ്യോഗ ഇവൻ എന്ത് ഭർത്താവ് ഉദ്യോഗം ഇവൻ ഏറ്റെടുത്തിന്? കാരണം എന്ന് വിചാരിച്ചാൽ നമ്മളൊരു ഒരുത്തൻ ഒരുത്തിയെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവളെ മാന്യമായിട്ട് പോറ്റാനും വളർത്താനും പറ്റണം. ഇപ്പം ഇത് എപ്പം നോക്കുമ്പോൾ കല്യാണം കഴിഞ്ഞത് മുതലേ കള്ളുകുടിയനാണ്. ഈ കള്ളുകുടിയനായ ഇവനെ എന്തിന് നിങ്ങൾ ഭർത്താവായിട്ട് സ്വീകരിച്ചിന്? കാരണം ഇവനാ ഇവനിക്ക് ആരാ ഈ ഭർത്താവ് ഉദ്യോഗം കൊടുത്തിന്? കാരണം അങ്ങനെയുള്ളവർ ഒരിക്കലും നന്നാവൂല. ഇപ്പം നന്നല്ല, ഓരോരാൾ വിചാരിക്കും ഈ കല്യാണത്തിന് മുന്നേ കള്ളു കുടിച്ചിട്ടും പെണ്ണ് പിടിച്ചിട്ടും നടന്നവനെ ഒരു കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞാൽ അവൻ നന്നാവും. ഒരിക്കലും നന്നാവില്ല. ഓൻ്റെ തല വിധി അങ്ങനെ ഇരിക്കും. കാരണം ഓൻ്റെ ജന്മത്തിലേ അങ്ങനെ ഉണ്ടാകുക. അങ്ങനെയല്ലോ മരിച്ചാൽ അത് തീരൂലും, അങ്ങനെയാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു ഒരു പെണ്ണിന് ഒരു ചെക്കനെ എടുക്കുമ്പോൾ നന്നായിട്ട് അന്വേഷിക്കുക. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ഇത് ചെറിയ കുട്ടികളിൽ പോലും കണ്ടുവരുന്ന ഒന്നാണ് ഈ ലഹരി മരുന്നിൻ്റെ ഉപയോഗം. അതാണ് എന്താ പറയുക, ജനങ്ങളെയായാലും കുടുംബത്തെയായാലും എല്ലാം നശിപ്പിക്കുന്നത് അതാണ്. ഇപ്പോൾ ഇവന് മൂന്ന് മക്കളുണ്ട്. അതിലൊരു പെൺകുട്ടി ഇവരെപ്പരം കിടക്കുന്നതെന്നാണ്, രണ്ട് ആൺകുട്ടികൾ താഴെയുണ്ട്. അപ്പോൾ ആ പെണ്ണുങ്ങൾ എത്ര കൂളായിട്ടാണ് പറയുന്നത്, ആ രണ്ട് കുണ്ടന്മാറ അവനെന്തും ചെയ്യും. എന്തിന് ഇവനെ പണ്ടേ തച്ച് കൊന്നിട്ട് കുഴിച്ചിടേണ്ട സമയം കഴിഞ്ഞിന്. കാരണം എന്തുകൊണ്ട് നിങ്ങൾ ഇതിനു മുന്നേ ഇതിനൊരു തടയിട്ടിട്ടില്ല? അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ നാട്ടിൽ ഏറ്റവും തടയിടാൻ പറ്റാത്തതായ ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് കാര്യമില്ല, ഒന്ന് ലഹരിക്കും, ഒന്ന് ഇപ്പോഴത്തെ പേപ്പട്ടിക്കും. അതിന് മാത്രമേ നമ്മളെ നാട്ടിൽ തടയിടാൻ പറ്റാത്തതായിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിനും എല്ലാത്തിനും ഒരു തടയിടാൻ എല്ലാവരും പറ്റുന്നുണ്ട്.